സിനിമാ ജീവിതത്തിൽ നിന്നും ഇടവേള എടുത്ത് അവധി ആഘോഷിക്കുകയാണ് പൃഥ്വിരാജും സുപ്രിയയും. റൊമാന്റിക് ഭാര്യ അൺറൊമാന്റിക് നായകനൊപ്പമുള്ള വീഡിയോ പകർത്തിയപ്പോൾ എന്നാണ് സുപ്രിയ വീഡിയോയ്ക്ക് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. വിദേശത്തെ വിജനമായ റോഡിലൂടെ പൃഥ്വിരാജ് കാർ ഓടിക്കുന്ന വീഡിയോയാണ് പങ്കുവച്ചിട്ടുള്ളത്. രാജുവേട്ട ഇച്ചിരി റൊമാന്റിക് ആയിക്കൂടെ, ആ കാഞ്ഞിരപ്പള്ളി അച്ചായനെ പോലെ എന്ന കമന്റിന് സുപ്രിയ നൽകിയ മറുപടിയും വൈറലായി മാറിയിരിക്കുകയാണ്. അതെല്ലാം അഭിനയമാണ് മോനെ എന്നായിരുന്നു സുപ്രിയയുടെ മറുപടി. വീഡിയോയ്ക്കൊപ്പം ചേർത്തിരിക്കുന്ന why you came എന്ന ഹാഷ്ടാഗിന് പിന്നിലും ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. ലൂസിഫർ സിനിമയുടെ പാക്കപ്പ് ദിവസം പൃഥ്വിരാജിന് സർപ്രൈസ് കൊടുക്കാൻ എത്തിയ സുപ്രിയയോട് അദ്ദേഹം ചോദിച്ചത് നീ എന്താ ഇവിടെ എന്നായിരുന്നു. ആ കാര്യം കൂടിയാണ് സുപ്രിയ തന്റെ പുതിയ പോസ്റ്റിലൂടെ ഓർമ്മിപ്പിക്കുന്നത്. അതേസമയം എമ്പുരാനാണ് പൃഥ്വിരാജിന്റേതായി അടുത്ത വർഷം റിലീസിനൊരുങ്ങുന്ന ചിത്രം. മാർച്ച് 27-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ഇന്റർനാഷണൽ ലെവലിൽ പാൻ വേൾഡ് സിനിമയായാണ് എമ്പുരാൻ പൃഥ്വിരാജ് ഒരുക്കുന്നത്. 2019 മുതലുള്ള സിനിമാ പ്രേമികളുടെ കാത്തിരിപ്പാണ് ഈ വർഷം മാർച്ചിൽ അവസാനിക്കാൻ പോകുന്നത്. ചിത്രത്തിൽ സയ്യിദ് മസൂദ് എന്ന കഥാപാത്രമായി പൃഥ്വിരാജ് വേഷമിടും. ഇന്ദ്രജിത്ത്, മഞ്ജു വാര്യർ, ടൊവിനോ തുടങ്ങി ലൂസിഫറിലെ താരങ്ങളെല്ലാം എമ്പുരാനിൽ ഉണ്ടാകും.